ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഇന്നത്തെ രണ്ടാം മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ പടുകൂറ്റൻ സ്കോർ നേടി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ടോസ് നഷ്ടമായി ബാറ്റിങ്ങിനിറങ്ങിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയെട്ട് എന്ന പടുകൂറ്റൻ സ്കോറാണ് ഉയർത്തിയത്. ഒരു ഘട്ടത്തിൽ മുപ്പത്തിരണ്ടിന് മൂന്ന് എന്ന നിലയിൽ തകർന്ന കൊൽക്കത്തയെ രമൺദീപ് സിംഗും ഫിൽ സാൾട്ടും ചേർന്നാണ് മുന്നോട്ട് നയിച്ചത്. ഒപ്പം അവസാന ഓവറുകളിൽ ആൻഡ്രേ റസലും Rinku സിംഗും എത്തിയപ്പോൾ റൺമഴ തന്നെ കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ തീർത്തു. അഞ്ചാം വിക്കറ്റിൽ ഫിൽ സാൾട്ട് രമൺദീപ് സിംഗ് കൂട്ടുകെട്ട് അൻപത്തിനാല് റൺസായിരുന്നു നേടിയത്. പതിനേഴ് പന്തിൽ മുപ്പത്തഞ്ച് റൺസ് നേടിയ രമൺദീപ് സിംഗ് പുറത്തായപ്പോൾ അധികം വൈകാതെ അൻപത്തിനാല് റൺസ് നേടിയ ഫിൽ സാൾട്ടും പുറത്തായി. അർദ്ധശതകം നേടിയ ഫിൽ സാൾട്ട് പുറത്താകുമ്പോൾ നൂറ്റി പത്തൊമ്പതിന് ആറ് എന്ന നിലയിലായിരുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഏഴാം വിക്കറ്റിൽ Rinku സിംഗും ആൻഡ്രേ റസലും നിറഞ്ഞാടിയപ്പോൾ പടുകൂറ്റൻ സ്കോറിലേക്കായിരുന്നു കൊൽക്കത്ത കുതിച്ചത്. വെറും മുപ്പത്തിരണ്ട് പന്തിൽ നിന്നാണ് ഈ കൂട്ടുകെട്ട് എൺപത്തൊന്ന് റൺസ് നേടിയത്. പതിനഞ്ച് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസ് നേടി Rinku Singh പുറത്തായപ്പോൾ ഇരുപത്തഞ്ച് പന്തിൽ അറുപത്തിനാല് റൺസുമായി Andre Russell അപരാജിതനായി നിന്നു. പതിനാല് സിക്സുകളാണ് കൊൽക്കത്ത ഇന്നത്തെ മത്സരത്തിൽ നേടിയത്. ഇതിൽ ഏഴെണ്ണം ആൻഡ്രേ റസലിന്റെ സംഭാവനയാണ്. നാലെണ്ണം രമൺദീപ് സിംഗും മൂന്നെണ്ണം ഫിൽ സാൾട്ടും അതിർത്തി കടത്തി.